ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി ജനറൽ സർവീസൊക്കെ ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം മെയിൻ്റനൻസ് വർക്കുകൾ ഉണ്ടായിരുന്നു. കാരണം ഫ്രണ്ട് ഫോർക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, മൺകാട് പൊട്ടിക്കിടക്കുന്നുണ്ട്, ഇന്നർ കവർ, അങ്ങനെ അത്യാവശ്യം കുറച്ച് പാർട്സുകൾ തന്നെ നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഓൾറെഡി പാർട്സുകളൊക്കെ കസ്റ്റമർ മേടിച്ചു തന്നതാണ്. അതായത് ഒക്കെ അതിനകത്ത് ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമാണ് ഒറിജിനൽ പാർട്സ് ഉള്ളൂ, ബാക്കിയത്തെ ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാണ് കേട്ടോ. പക്ഷേ എന്നാൽ പോലും നമുക്ക് മേടിച്ച് തരുമ്പോൾ നമുക്ക് അസംബിൾ ചെയ്യാണ്ട് മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിരുന്നതാണ്. അപ്പോൾ മൺകാടൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് മൺകാട് ഇരിക്കണേ, ഫോർക്ക് അസംബ്ലി പുതിയതാണ്, അതായത് കമ്പനി ആയിട്ടാണ്. ആ ഹാൻഡിൽ ബാറും ഒക്കെ കമ്പനി ആയിട്ടാണ്. പിന്നെ കോൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഫ്രണ്ട് മൺകാടിൻ്റെ കേസ് എന്ന് പറഞ്ഞാലേ നൂറ് ശതമാനം പെർഫെക്ഷനിൽ നിൽക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതാണെങ്കിൽ പോലും അതിൻ്റെ അലൈൻമെൻറ്റ് എങ്ങനെ നോക്കിയാലും കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏറെക്കുറെ തൽക്കാലം വീലിൻ്റെ സെൻറ്റർ ബേസ് വന്ന രീതിയിലേക്ക് നിർത്തിയേക്കാം. പക്ഷേ കുറച്ച് വ്യത്യാസം എന്തെങ്കിലും കാണിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതിൻ്റെ കേബിളുകളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട്. ഇന്നർ കവറൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചാണ്. അപ്പോൾ പ്ലാറ്റ്ഫോമൊക്കെ ശരിക്കും നല്ല തുരുമ്പുണ്ട്, പക്ഷേ കുഴപ്പമില്ല. കാരണം ഞാൻ ഇന്നർ കവർ നമ്മൾ മാറ്റി വിടണുണ്ട്. ഇപ്പോൾ പ്ലാറ്റ്ഫോം തുരുമ്പാണ്, പക്ഷേ തൽക്കാലം ഇപ്പോൾ അത് മാറ്റണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വരുമ്പോൾ എല്ലാം കൂടി വരുമ്പോൾ എമൗണ്ടൊക്കെ നല്ല എമൗണ്ട് വരും. അപ്പോൾ ഇത് നമുക്ക് പിന്നീടായാലും പുറമേ നിന്ന് ഇങ്ങനെ അഴിച്ച് മാറ്റാവുന്നുള്ളൂ, പ്രോബ്ലം ഇല്ല. അപ്പോൾ ഞാൻ ഫ്രണ്ട് ഫോർക്ക് അഴിച്ചപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കിയത്തെ നമുക്ക് ക്ലച്ചിൽ കുറേ മെയിൻ്റനൻസ് ഉണ്ട്, അത്യാവശ്യം വർക്കുകൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അത് ബാക്കിയത്തെ ചെയ്യണതിൻ്റെ അനുസരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഇതുമ്മേ യൂസ് ചെയ്തേക്കണ ഐറ്റംസൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക സാധനങ്ങളും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഒരു മേടിച്ച് കൊണ്ടുവന്നേക്കണേൽ ആകെ മൂന്ന് ഐറ്റം നാല് ഐറ്റം കണ്ടാണ് ഒറിജിനൽ പാർട്സുകളുള്ളൂ. ബാക്കിയത്തൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് പാർട്സ് ഉപയോഗിച്ചാണ്. അത് നമുക്ക് യാതൊരു നമ്മളിവിടുന്ന് ഒരു കാരണവശാലും ഡ്യൂപ്ലിക്കേറ്റ് പാർട്സുകൾ സപ്ലൈ ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമർ പുറമെ പോയി മേടിച്ചു വന്നതാണ്, അവരുടെ ഉത്തരവാദിത്തത്തിൽ ചെയ്യണ കേസാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന വർക്കിനൊരു ഗ്യാരണ്ടി പറയാം. പക്ഷേ പാർട്സ് ആ ഉപയോഗിക്കുന്ന പാർട്സുകൾ ഡാമേജ് ആയിട്ട് വന്ന കംപ്ലൈൻറ്റുകളൊന്നും നമുക്കതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു ഗ്യാരണ്ടി വാറണ്ടി ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. ബാക്കി നമ്മൾ ചെയ്യുന്ന വർക്ക് ക്ലിയർ ആയിട്ട് നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഫ്രണ്ട് അഴിച്ചപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കിയത്തെ നമ്മൾ ചെയ്യണതിൻ്റെ അനുസരിച്ച് ഇപ്പോൾ ക്ലച്ചിനകത്ത് കുറച്ച് മെയിൻ്റനൻസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ചെയ്യണതിൻ്റെ അനുസരിച്ച് ഡീറ്റെയിൽസ് ഓൾറെഡി തരാം. ഓക്കെ.